മലയാള സിനിമാ ലോകത്തെ മാതൃകാപരമായ കുടുംബങ്ങളിൽ ഒന്നാണ് അന്തരിച്ച നടൻ സുകുമാരന്റേത്. സുകുമാരന്റെ വിയോഗത്തിന് ശേഷം തന്റെ മക്കളെയും കുടുംബത്തെയും തളരാതെ നയിച്ച മല്ലിക സുകുമാരൻ ഇന്ന് തന്റെ മക്കളുടെയും കൊച്ചുമക്കളുടെയും വിജയങ്ങളിൽ അഭിമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് കഴിയുന്നത്. മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട താരകുടുംബമാണ് സുകുമാരന്റേത്. സിനിമയ്ക്കപ്പുറം കുടുംബ ബന്ധങ്ങൾക്ക് വലിയ വില നൽകുന്ന ഈ കുടുംബത്തെക്കുറിച്ച് അറിയാൻ പ്രേക്ഷകർക്ക് എപ്പോഴും വലിയ താല്പര്യമാണ്. സുകുമാരൻ എന്ന അതുല്യ നടന്റെ അഭാവത്തിലും ആ കുടുംബത്തിന്റെ പ്രശസ്തി ഒട്ടും മങ്ങാതെ കാത്തു സൂക്ഷിക്കുന്നത് മല്ലിക സുകുമാരൻ എന്ന കരുത്തുറ്റ സ്ത്രീയുടെ സാന്നിധ്യമാണ്. മക്കളുടെ വളർച്ചയും സിനിമാ പ്രവേശനവും കാണാൻ സുകുമാരന് കഴിഞ്ഞില്ലെങ്കിലും തന്റെ മക്കൾ ഇന്ന് മലയാള സിനിമയിലെ നെടുന്തൂണുകളായി മാറിയതിൽ മല്ലിക എന്നും അഭിമാനം കൊള്ളുന്നു. മല്ലിക സുകുമാരൻ എന്ന നടിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വളരെ സന്തോഷകരമായ സമയമാണ്. അവരുടെ പുതിയ ചിത്രമായ പ്രകമ്പനം തിയേറ്ററുകളിൽ വൻ വിജയമായി മുന്നേറുകയാണ്. പ്രായവ്യത്യാസമില്ലാതെ എല്ലാവർക്കും ആസ്വദിക്കാൻ കഴിയുന്ന ഒരു കൊച്ചു ചിത്രം എന്ന നിലയിൽ പ്രകമ്പനം വലിയ ചർച്ചയാകുന്നു. വയസ്സുകാലത്ത് ഇത്രയും ചിരിക്കാൻ അവസരം കിട്ടുക എന്നത് വലിയൊരു ഭാഗ്യമാണെന്ന് മല്ലിക തന്നെ പറയുന്നു. സിനിമയുടെ വിജയവാർത്ത അറിഞ്ഞ് മകൻ പൃഥ്വിരാജ് തന്നെ വിളിച്ച സന്തോഷം അവർ പങ്കുവച്ചു. മക്കൾ രണ്ടുപേരും ഇതുവരെ സിനിമ കണ്ടിട്ടില്ലെങ്കിലും തിരക്കുകൾ ഒഴിഞ്ഞാൽ ഉടൻ സിനിമ കാണുമെന്നും ഉറപ്പ് നൽകിയിട്ടുണ്ട്. സിനിമയിലെ ചെമ്പകത്തമ്മ എന്ന കഥാപാത്രം മല്ലികയ്ക്ക് വലിയ സംതൃപ്തി നൽകിയ ഒന്നാണ്. മലയാള സിനിമയുടെ അതിരുകൾ കടന്ന് രാജ്യാന്തര തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന നടനായി പൃഥ്വിരാജ് മാറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഷൂട്ടിംഗ് തിരക്കുകളെക്കുറിച്ച് മല്ലികയ്ക്ക് കൃത്യമായി ധാരണയുണ്ട്. പൃഥ്വിരാജ് നായകനാകുന്ന പുതിയ ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി അദ്ദേഹം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ തിരുവനന്തപുരത്തുണ്ടായിരുന്നു. മകന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ സാധാരണയായി പോകാറില്ലാത്ത മല്ലിക അമ്മ തന്റെ നാട്ടിലായതുകൊണ്ട് മാത്രമാണ് നോബഡിയുടെ സെറ്റിലെത്തിയത്. അവിടെ തന്റെ മകന്റെ അധ്വാനവും ഷൂട്ടിംഗ് രീതികളും അവർ നേരിൽ കണ്ടു. പൃഥ്വിരാജിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ പ്രൊജക്ടുകളിൽ ഒന്നായ എസ് എസ് രാജമൗലി ചിത്രത്തിന്റെ തിരക്കുകളിലേക്കും അദ്ദേഹം ഉടൻ പ്രവേശിക്കും. ആഗോളതലത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഈ ബിഗ് ബഡ്ജറ്റ് ചിത്രത്തെക്കുറിച്ച് മല്ലികയും ഏറെ പ്രതീക്ഷയിലാണ്. അഭിനയത്തിനപ്പുറം പൃഥ്വിരാജ് സംവിധായകന്റെ കുപ്പായവും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാണ്. അദ്ദേഹത്തിന്റെ അടുത്ത സംവിധാന സംരംഭത്തെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ അണിയറയിൽ ഒരുങ്ങുന്നുണ്ടെങ്കിലും അത് വലിയൊരു സസ്പെൻസായി തന്നെ വെച്ചിരിക്കുകയാണ്. മൂത്ത മകൻ ഇന്ദ്രജിത്ത് സുകുമാരൻ തന്റെ കരിയറിലെ മികച്ച സമയത്തിലൂടെയാണ് കടന്നുപോകുന്നത്. ഇന്ദ്രജിത്ത് ഇപ്പോൾ മലയാളത്തിന് പുറമെ തമിഴ് വെബ് സീരീസുകളിലും ഹിന്ദി ചിത്രങ്ങളിലും സജീവമാണ്. അഭിനയത്തിന് പുറമെ പ്രൊഡക്ഷൻ, ഡയറക്ഷൻ മേഖലകളിലേക്കും അദ്ദേഹം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. പൂർണിമയുടെ ബിസിനസ് തിരക്കുകളും മക്കളുടെ പഠനകാര്യങ്ങളുമെല്ലാം ഇന്ദ്രജിത്ത് കൃത്യമായി കൊണ്ടുപോകുന്നു. ഇന്ദ്രജിത്തിന്റെ പുതിയ ചുവടുവയ്പ്പുകളെക്കുറിച്ചും മല്ലികയ്ക്ക് വലിയ അഭിമാനമുണ്ട്. മല്ലിക സുകുമാരന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം അവരുടെ കൊച്ചുമക്കളാണ്. പൃഥ്വിയുടെ മകൾ അലങ്കൃതയും ഇന്ദ്രജിത്തിന്റെ മകളായ പ്രാർത്ഥനയും നക്ഷത്രയും അച്ചമ്മയുടെ ജീവനാണ്. നിങ്ങളെക്കാൾ കൂടുതൽ സ്നേഹം ഈ മക്കൾക്കുണ്ടെന്ന് പറഞ്ഞ് മല്ലിക പലപ്പോഴും പൃഥ്വിയെയും ഇന്ദ്രനെയും കളിയാക്കാറുണ്ട്.